Karnataka യിലെ അലന്ദ് നിയമസഭാ മണ്ഡലത്തിൽ വോട്ടർ പട്ടികയിൽ നടന്നതായി ആരോപിക്കപ്പെടുന്ന തട്ടിപ്പുകൾക്ക് പിന്നാലെ വോട്ടർ സ്ഥിരീകരണ നടപടികൾ കർശനമാക്കി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. ആ വോട്ടർമാരുടെ പേരുകൾ അവർ പോലും അറിയാതെ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യാൻ ശ്രമിച്ചുവെന്ന് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് Rahul Gandhi യുടെ ആരോപണത്തിന് ശേഷമാണ് ഈ നീക്കം. ഇതിന്റെ ഭാഗമായി വോട്ടർമാരായി രജിസ്റ്റർ ചെയ്യുന്നതിനും പേരുകൾ കൂട്ടിച്ചേർക്കുന്നതിനും നീക്കം ചെയ്തതിനും അപേക്ഷകർക്ക് മൊബൈൽ നമ്പർ നിർബന്ധമാക്കി. ഇതിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പോർട്ടലായ ECI നെറ്റിലും ആപ്പിലും E-Sign എന്ന പുതിയ ഫീച്ചർ അവതരിപ്പിച്ചു. ഈ മാറ്റങ്ങൾ വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ തടയുന്നതിൽ ഒരു സുപ്രധാന ചുവടുവയ്പായി കണക്കാക്കുന്നു. നേരത്തെ വോട്ടർ തിരിച്ചറിയൽ കാർഡിന്റെ നമ്പറുമായി ബന്ധിപ്പിച്ച ഏതെങ്കിലും ഫോൺ നമ്പർ ഉപയോഗിച്ച് വോട്ടർ പട്ടികയിൽ നിന്ന് പേര് നീക്കം ചെയ്യാനും ചേർത്താനുമുള്ള അപേക്ഷകൾ സമർപ്പിക്കാൻ സാധിച്ചിരുന്നു. ഈ വിവരങ്ങളെല്ലാം അപേക്ഷകന്റേത് തന്നെയാണോ എന്ന് സ്ഥിരീകരിക്കാനുള്ള ഒരു സംവിധാനം നിലവിലില്ല. എന്നാൽ E-Sign സംവിധാനം നിലവിൽ വന്നതോടെ അപേക്ഷകൻ Aadhaar ഇൽ ഉപയോഗിച്ചിരിക്കുന്ന അതേ പേര് തന്നെയാണ് വോട്ടർ പട്ടികയിലും വോട്ടർ തിരിച്ചറിയൽ കാർഡിലും ഉപയോഗിച്ചിരിക്കുന്നത് എന്ന് സ്ഥിരീകരിക്കേണ്ടതുണ്ട്. കൂടാതെ അപേക്ഷകൻ ഉപയോഗിക്കുന്ന നമ്പർ Aadhaar ഉമായി ബന്ധിപ്പിച്ചിരിക്കണമെന്ന് ഉറപ്പുവരുത്തണം. ഈ സ്ഥിരീകരണത്തിന് ശേഷം മാത്രമേ പട്ടികയിൽ പേര് ചേർക്കാൻ കഴിയൂ. Karnataka യിലെ അലന്ത് മണ്ഡലത്തിൽ 2023-ലെ തിരഞ്ഞെടുപ്പിൽ വോട്ടർമാർ പോലും അറിയാതെ 6018 വോട്ടുകൾ ഓൺലൈനായി നീക്കം ചെയ്യാൻ ശ്രമം നടന്നതായി Rahul Gandhi കഴിഞ്ഞ ആഴ്ച ആരോപിച്ചിരുന്നു.